ഭാവിയെക്കുറിച്ചറിയാൻ താൽപ്പര്യമില്ലാത്തവർ ചുരുക്കമാണ്. വിധിവിഹിതമേവനും ലംഘിച്ചു കൂടുമോ എന്ന് ചോദിക്കുന്നവർ പോലും കൈരേഖ നോക്കി ഫലം പറയുന്നവരെയും ജാതകവും ഗ്രഹനിലയും ഗണിച്ച് ഭാവി പ്രവചിക്കുന്നവരെയും ആശ്രയിക്കുന്നു. ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഉൾപ്രേരണ കൊണ്ട് അല്ലെങ്കിൽ ദിവ്യദൃഷ്ടിയെന്നോ ദീർഘദൃഷ്ടിയെന്നോ പറയുന്ന അസാമാന്യമായ ഏതോ ശക്തിവിശേഷത്താൽ ലോകത്തിൻ്റെ ഭാവിയെക്കുറിച്ച് അനേകം പ്രവചനങ്ങൾ നടത്തിയ ഒരേ ഒരാളാണ് മിഷേൽ നോസ്ട്രഡാമസ്. ലോകം കണ്ടിട്ടുള്ളതിൽ വച്ച് ഏറ്റവും പ്രശസ്തനായ പ്രവാചകനാണ് അദ്ദേഹം എന്നതിൽ സംശയമില്ല. മിഷേലിൻ്റെ ഇരുപത്തിയൊന്നാം വയസ്സിൽ ദക്ഷിണ ഫ്രാൻസിലാകെ മാരകമായ ഒരിനം പ്ലേഗ് പടർന്നു പിടിച്ചു. അനേകായിരങ്ങൾ മരിച്ചു. ശവശരീരങ്ങൾ മറവ് ചെയ്യാൻ പോലും ആളില്ലാതായി. ഈ സാഹചര്യത്തിലാണ് യുവാവായ മിഷേൽ നോസ്ട്രഡാം പ്ലേഗിനെതിരെ ഒറ്റയാൾ പട്ടാളമായി രംഗത്ത് വന്നത്. അദ്ദേഹം ധൈര്യപൂർവം ഗ്രാമീണരുടെ പാർപ്പിടങ്ങളിൽ കയറിയിറങ്ങി. നാല് വർഷക്കാലം രാജ്യം രോഗത്തിൻ്റെ പിടിയിലമർന്നിരുന്നു. നാലു വർഷവും മിഷേൽ കഠിനമായി അധ്വാനിച്ചു. മിഷേലിനെ ഒരത്ഭുത മനുഷ്യനായി, ദിവ്യാവതാരമായി ജനങ്ങൾ കണക്കാക്കി. മിഷേൽ മെഡിക്കൽ ബിരുദം എടുക്കുന്നതിന് മുമ്പായിരുന്നു ഈ സംഭവം. പിന്നീട് തൻ്റെ ഇരുപത്തിയാറാം വയസ്സിൽ മെഡിക്കൽ പഠനം പൂർത്തിയാക്കി ഡോക്ടർ ഡി നോസ്ട്രഡാം ആയി. പിന്നീട് ഇറ്റാലിയൻ ശൈലിയിൽ നോസ്ട്രഡാമസ് എന്ന് പേര് പരിഷ്കരിച്ചു. നഗരങ്ങളിൽ നിന്നും നഗരങ്ങളിലേക്ക് നോസ്ട്രഡാമസ് സഞ്ചരിച്ചു. പത്ത് വർഷത്തോളം ഫ്രാൻസിലും ഇറ്റലിയിലും ചുറ്റി സഞ്ചരിച്ച നോസ്ട്രഡാമസ് ചികിത്സാ നൈപുണ്യം കൊണ്ടും വ്യക്തിവൈഭവത്താലും ഖ്യാതി നേടി. ഇന്ദ്രിയാതീത ശക്തികൾ തനിക്കുണ്ടെന്ന് ഇക്കാലത്ത് അദ്ദേഹം തിരിച്ചറിഞ്ഞിരിക്കാം. ചില സന്ദർഭങ്ങളിൽ കൂട്ടുകാരുടെ മുമ്പാകെ അത് വെളിപ്പെടുത്തിയിരുന്നതായും ജീവചരിത്രകാരന്മാർ പറയുന്നു. അതിന് ഒരു ഉദാഹരണം പറയാം. അൻകോനെ എന്ന സ്ഥലത്ത് കുതിരപ്പുറത്ത് സഞ്ചരിക്കുകയായിരുന്നു നോസ്ട്രഡാമസ്. ഫ്രാൻസിസ്കൻ വിഭാഗത്തിൽപ്പെട്ട കുറെ സന്യാസിമാർ എതിരെ നടന്നു വരുന്നത് കണ്ടു. അവരുടെ കൂട്ടത്തിൽ ആ ഇടയ്ക്ക് മാത്രം സഭയിൽ ചേരാനെത്തിയ ഒരു കർഷക ബാലനുമുണ്ടായിരുന്നു. നോസ്ട്രഡാമസ് കുതിരപ്പുറത്ത് നിന്നിറങ്ങി ആ ബാലന്റെ മുന്നിൽ മുട്ടുകുത്തി വണങ്ങി. സന്യാസിമാർ അത്ഭുതം കൂറിയപ്പോൾ നോസ്ട്രഡാമസ് പറഞ്ഞു, വിശുദ്ധ പിതാവിൻ്റെ മുമ്പാകെ ഞാൻ മുട്ടുകുത്തിയേ മതിയാകൂ. വർഷങ്ങൾക്ക് ശേഷം നോസ്ട്രഡാമസ് മരിച്ചതിനു ശേഷം ഫെലിസ് പെരറ്റി എന്ന പേരുള്ള ആ ബാലനാണ് സിക്സ്റ്റസ് അഞ്ചാമൻ മാർപ്പാപ്പയായതെന്ന് അന്ന് കൂടെ ഉണ്ടായിരുന്ന സന്യാസിമാർ ഓർത്തിരുന്നു. നിയമത്തിലും മതശാസ്ത്രത്തിലും ഡോക്ടർ ബിരുദങ്ങളുള്ള ശിഷ്യൻ ചാവിഞ്ഞി അദ്ദേഹത്തിനെ പല കാര്യങ്ങളിലും സഹായിച്ചിരുന്നു.
ചാവിഞ്ഞിയോട് നോസ്ട്രഡാമസ് പറഞ്ഞതുപോലെ സന്തോഷഭരിതമെന്നതിനേക്കാൾ ദുഃഖപൂർണമാണ് മനുഷ്യജീവിതം. പല കാര്യങ്ങളും മുൻകൂട്ടി അറിയാതിരിക്കുന്നതാണ് നല്ലത്. എൻ്റെ പ്രവചനങ്ങളെല്ലാം അവ്യക്തമല്ല. പല സംഭവങ്ങളും സ്പഷ്ടമായി വിവരിച്ചിട്ടുണ്ട്. വ്യക്തികളുടെ പേരുകളും ഞാൻ നൽകിയിട്ടുണ്ട്. ഞാൻ പറയുന്നത് സത്യമാണെന്ന് ബോധ്യപ്പെടാൻ ഇത്രയും മതിയാകും. ആവശ്യമുള്ളവർ കൂടുതൽ ബുദ്ധിമുട്ടി പ്രയാസമേറിയ വരികളുടെ ആശയം മനസ്സിലാക്കട്ടെ. നോസ്ട്രഡാമസിന്റെ ഈ പ്രവചനം മറ്റേത് പ്രവചനത്തിനേക്കാളും കൃത്യമായി ഫലിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകളുടെ അർത്ഥം വ്യാഖ്യാനിക്കാനും ലോകത്തിന്റെ ഏത് കോണിലുമുണ്ടാകുന്ന ഏത് സുപ്രധാന സംഭവങ്ങളെയും അവയുമായി ബന്ധപ്പെടുത്താനുമുള്ള ശ്രമം അഞ്ഞൂറിൽ പരം വർഷങ്ങൾക്ക് ശേഷവും ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് ജൂലൈ രണ്ടാം തീയതി സലോണിൽ വച്ചാണ് നോസ്ട്രഡാമസ് അന്തരിച്ചത്. തന്റെ മരണം അദ്ദേഹം കൃത്യമായി പ്രവചിച്ചിരുന്നു അത്രേ. തലേന്ന് രാത്രി അദ്ദേഹം ചാവിഞ്ഞിയോട് പറഞ്ഞു, നാളെ രാവിലെ നിങ്ങളെന്നെ ജീവനോടെ കാണുകയില്ല. പിറ്റേ ദിവസം രാവിലെ കട്ടിലിനു താഴെ നിലത്ത് മരിച്ചു കിടക്കുന്നതാണ് വീട്ടുകാർ കണ്ടത്. നോസ്ട്രഡാമസിന്റെ ശവക്കല്ലറയ്ക്ക് മുകളിൽ പുത്രൻ സീസർ സ്ഥാപിച്ച അർദ്ധകായ പ്രതിമയുടെ ചുവട്ടിൽ പ്രവാചകന്റെ തന്നെ വാക്കുകൾ കൊത്തിവെച്ചിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്: പിന്നാലെ വരുന്നവർ എൻ്റെ സമാധാനത്തിന് ഭംഗം വരുത്താതിരിക്കട്ടെ. അതോടൊപ്പം പ്രവാചകന്റെ ഭാര്യ ലാറ്റിൻ ഭാഷയിൽ എഴുതിയ ചരമക്കുറിപ്പും അവിടെ കാണാം. നക്ഷത്രങ്ങളുടെ സ്വാധീനതയിലുള്ള ഈ ലോകത്തിന്റെ ഭാവി പ്രവചിക്കാൻ യോഗ്യനായ ഒരേ ഒരാൾ അതിപ്രശസ്തനായ മിഷേൽ നോസ്ട്രഡാമസ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു. അറുപത്തിരണ്ട് വർഷം ആറ് മാസം പതിനേഴ് ദിവസം ജീവിച്ച അദ്ദേഹം ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയാറാം ആണ്ട് സലോണിൽ വെച്ച് അന്തരിച്ചു. വരും തലമുറ അദ്ദേഹത്തിന്റെ ശാന്തി ഭഞ്ജിക്കാതിരിക്കട്ടെ. ഭർത്താവിന് യഥാർത്ഥ സൗഖ്യം നേർന്നുകൊണ്ട് ആൻ പൊൻസാഡ് ജുമൈൽ. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പ്രവചനങ്ങളിൽ ഒന്ന് ഇങ്ങനെയാണ്: യുഗങ്ങളായി മറഞ്ഞിരിക്കുന്ന വസ്തുതകൾ അനാവരണം ചെയ്യപ്പെടും. ആട്ടിടയനെ ദൈവതുല്യനായി ആരാധിക്കും. ചന്ദ്രൻ ഒരു പരിക്രമണം പൂർത്തിയാക്കുന്നതിന് മുമ്പ് ആ പുണ്യാത്മാവിനെ മറ്റൊരു വിശ്വാസം വച്ചു പുലർത്തുന്നവർ അപമാനിക്കും. ലൂയിസ് പാസ്ചർ എന്ന ശാസ്ത്രജ്ഞനെയാണ് ഇത് സൂചിപ്പിക്കുന്നതെന്നും കണ്ടുപിടുത്തങ്ങളെ ചിലർ എതിർക്കുമെന്നുമാണ് നാലാം പാദത്തിലെ പരാമർശമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു.
അദ്ദേഹത്തിന്റെ
മറ്റൊരു പ്രവചനവും അതിൻ്റെ വിശകലനവും അടുത്ത വീഡിയോയിൽ.